നമസ്കാരം, AYURVEDA TALKSിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് HIV രോഗം അഥവാ aids, ഇത് എങ്ങനെ നമ്മുടെ ശരീരത്തിൽ പകരുന്നു. ഇത് പകരുന്നതിന് ചില സാധ്യതകളുണ്ട്. എന്നാൽ നമ്മൾ എല്ലാവരുടെ ഇടയിലും ചില അബദ്ധധാരണകളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ HIV പേഷ്യൻസിനെ ഭയങ്കരമായിട്ട് ഐസൊലേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിന്റെ ആവശ്യമുണ്ടോ? അതുപോലെ തന്നെ ഹൈ റിസ്ക് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ aids വരാനുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ട് കാണാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രമിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പൊ ഇത് ഈ ഒരു സബ്ജക്ട് തന്നെ എടുക്കാനായിട്ട് കാരണം ഇപ്പോൾ എടുത്ത ഒരു ചില റിപ്പോർട്ട്സുകളിൽ നിന്ന് ഇപ്പൊ HIV എന്ന് പറയുന്ന രോഗം അല്ലെ aids എന്ന രോഗം പൊതുവെ ഇപ്പൊ ചെറുപ്പക്കാർക്കിടയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളൊരു കണക്ക്, ഞെട്ടിക്കുന്ന ഒരു കണക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഈ ഒരു നമ്മുടെ ഈ ടോപ്പിക്കിന് ഒരുപാട് എന്താണ് ഇത് വലിയൊരു റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും കാണാം, ഇതൊരു ബോധവൽക്കരണം കൂടിയാണ്. അപ്പൊ ഇത്തരം രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് HIV അഥവാ aids ഒക്കെ വരാതിരിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പോൾ HIV എന്ന് പറഞ്ഞ രോഗത്തിന്റെ സിംറ്റംസിനെ കുറിച്ചും അതിന്റെ ടെസ്റ്റുകൾ എന്തൊക്കെ ചെയ്യണം എന്നതിനെ കുറിച്ച് ഒരുപാട് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇത് എങ്ങനെയാണ് പകരുന്നത്. അപ്പൊ അതിൽ ഒരുപാട് അബദ്ധധാരണകൾ ആളുകൾക്കിടയിലുണ്ട്. അപ്പൊ അത് നമുക്കൊന്ന് ദൂരീകരിക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ ഇതില് പകരുന്ന രീതി എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ആദ്യമായിട്ട് അറിയുന്നത് സെക്ഷുവൽ കോണ്ടാക്ട് വഴിയാണ് ഇത് പകരുന്നത്. ഓക്കെ, അപ്പൊ അത് ഒരു കാരണമാണ്. സെക്ഷുവൽ കോണ്ടാക്ട് എന്ന് പറയുന്ന ഒരു കാരണമാണ്. ലൈംഗിക ബന്ധം വഴി, അതായത് aids രോഗിയുമായിട്ടുള്ള ലൈംഗിക ബന്ധം വഴി ഇത് മറ്റുള്ളവരിലേക്ക് പകരും എന്നുള്ളത്. പക്ഷെ അതൊരു കാരണം മാത്രമാണ്, മറ്റു പല കാരണങ്ങളുണ്ട്. അപ്പൊ അതിൽ രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലുള്ള പ്രത്യേകിച്ച് aids പേഷ്യൻസിന്റെ ചില സെക്രീഷൻസ് വഴി നമുക്ക് അത് മറ്റൊരാളിലേക്ക് പകരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പൊ നമ്മുടെ ഉമിനീര്, അതുപോലെ തന്നെ കണ്ണുനീര്, ഉമിനീര് എന്ന് പറയുമ്പോൾ നമ്മുടെ തുപ്പല്, ഇതൊക്കെ ഇതില് പക്ഷെ നമ്മുടെ ഈ ബ്ലഡ്, അവരുടെ ബ്ലഡ് മിക്സ്ഡ് ആയിരിക്കണം. അല്ലാതെ വെറും ഉമിനീരിൽ നിന്നൊന്നും ഒരിക്കലും aids രോഗിയുടെ വെറും ഉമിനീരിൽ നിന്നും ഒരിക്കലും aids പകരില്ല. ഇത് ബ്ലഡുമായിട്ട് മിക്സ്ഡ് ആണെങ്കിൽ അല്ലെങ്കിൽ രക്തമായിട്ട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു അവസ്ഥയിലാണെങ്കിൽ പകരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പൊ അതാണ് പിന്നെ മറ്റ് സെക്രീഷൻസ്, ശരീരത്തിലുള്ള മറ്റ് സെക്രീഷൻസിൽ നിന്നൊക്കെ ഈ ബ്ലഡുമായിട്ട് മിക്സ് ആണെങ്കിൽ പകരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇപ്പോ aids രോഗി ഒരു ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരു മദർ ആണ് എന്നുണ്ടെങ്കിൽ, അതായത് ഒരു അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോ എങ്ങനെയാണ് വരുന്നത്? ഡ്യൂറിങ് പ്രഗ്നൻസിയുടെ സമയത്ത് വരാം. അല്ലെങ്കിൽ പിന്നെ ബ്രസ്റ്റ് ഫീഡിംഗ് ആയിട്ടുള്ള അമ്മമാരിൽ, അതായത് മുലയൂട്ടുന്ന അമ്മമാരിൽ ഈ രീതിയിൽ ഇത്തരം രീതിയിൽ aids പകരാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ പക്ഷെ ഒരു കാര്യമുള്ളത്, അമ്മമാർക്ക് നേരത്തെ ഇത് ഡയഗ്നോസ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പൊ ചില അമ്മമാരൊക്കെ ഇത് പ്രഗ്നൻസി സമയത്തായിരിക്കും അറിയുന്നത്. പക്ഷെ അതിനു മുൻപ് തന്നെ നമ്മൾ അറിഞ്ഞ് അതിന് തക്കതായിട്ടുള്ള ട്രീറ്റ്മെന്റുകളൊക്കെ എടുത്തിട്ടാണ് ഗർഭം ധരിക്കുന്നതെങ്കിൽ ആ സമയത്ത് മേ ബി നമുക്കൊരു ഹെൽത്തി ബേബിനെയൊക്കെ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് ഏർലി ഡയഗ്നോസിങ് നമ്മൾ ഈ പ്രഗ്നൻസി സംബന്ധമായിട്ട് വരുമ്പോൾ അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ മുൻപ് തന്നെ ചികിത്സകൾ, നല്ല എഫക്റ്റീവ് ട്രീറ്റ്മെന്റ്സുകളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഹെൽത്തി ബേബീസിനെ കിട്ടാനായിട്ട് സാധ്യത, ഇൻഫെക്റ്റഡ് അല്ലാത്ത ബേബീസിനെ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, പിന്നെ aids രോഗികൾ രക്തം ഡൊണേഷൻ, ബ്ലഡ് ഡൊണേഷൻ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ആ രീതിയിലൊക്കെ നമുക്ക് മറ്റുള്ളവരിലേക്ക് പകരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, പിന്നെ വരുന്ന ഏറ്റവും കോമൺ ആണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ ഏറ്റവും കൂടുതലുമാണ്. അതെങ്ങനെയാണ്? ഡ്രഗ് അഡിക്ട്സിലാണ് ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അപ്പൊ അതിന്റെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അവര് സിറിഞ്ച്, അതുപോലെ തന്നെ നീഡില്, ഇതൊക്കെ അവര് ഷെയർ ചെയ്തിട്ടായിരിക്കും ചിലപ്പോൾ യൂസ് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് പേരിൽ ഉള്ള ഇൻഫെക്ഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ആയി പോകും. അപ്പൊ അതിൽ HIV ഉള്ള ആളുകൾ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഇൻഫെക്ഷൻ കിട്ടാനുള്ള സാധ്യത ഏറെയാണ്. ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ ചില ഹെൽത്ത് വർക്കേഴ്സിന്റെ ഇടയിൽ ഇപ്പോൾ അറിയാതെ HIV patients use ചെയ്തിട്ടുള്ള നീഡിൽ പ്രിക്കൊക്കെ കിട്ടുകയാണെങ്കിൽ ഈവൻ ഹെൽത്ത് വർക്കേഴ്സിനും ഇത് ബുദ്ധിമുട്ട് അല്ലെങ്കിൽ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രിക്കോഷൻസ് എടുത്ത് വേണ്ടി മാത്രമേ നമ്മൾ ഇത്തരം കാര്യങ്ങൾ യൂസ് ചെയ്യാനായിട്ട് പാടുള്ളൂ. ഓക്കെ, പിന്നെ അതുപോലെ ഇനി പലർക്കും ചില തെറ്റിദ്ധാരണകളുണ്ട് അവർക്കിടയിൽ തന്നെ, അല്ലെങ്കിൽ ആളുകൾക്കിടയിൽ ചില തെറ്റിദ്ധാരണകളുണ്ട്. അതുകൊണ്ട് നമ്മൾ കംപ്ലീറ്റ്ലി HIV പേഷ്യൻസിനെ അവോയ്ഡ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഐസൊലേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പൊ അതിന്റെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ് ഞാൻ ഇനി പറയാനായിട്ട് പോകുന്നത്. അപ്പൊ HIV പേഷ്യൻസിന്റെ കൂടെ നമ്മൾ സമയം ചെലവഴിക്കുകയാണ്, അല്ലെങ്കിൽ അവരെ ഒന്ന് ഷെയ്ക്കൻഡ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ അവരുടെ കൂടെ നമ്മളൊന്ന് ഇടപഴകുകയാണ്, അല്ലെങ്കിൽ അവരെ വസ്ത്രങ്ങളൊക്കെ ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ അവരുടെ കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്, അവരുടെ ടച്ച് ചെയ്യുകയാണ്, അവരെ ഒന്ന് ടച്ച് ചെയ്യുകയാണ്. ഇതുകൊണ്ടൊന്നും ഒരിക്കലും HIV പകരില്ല. അപ്പൊ പലരും ചിന്തിക്കുന്ന എന്താണ്, ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് അവരെ നോക്കിയാൽ തന്നെ HIV പകരുമെന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. അതൊന്നും അങ്ങനെയല്ല, ഒരിക്കലും HIV പകരുന്നത് ഇത്തരം കാര്യങ്ങളിലൂടെയല്ല. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പല കാരണങ്ങളിലൂടെയാണ് HIV പകരുന്നത്. ഓക്കെ, ഇനി ഞാൻ പറയാൻ പോകുന്നത് ഹൈ റിസ്ക് ഉള്ള കാര്യങ്ങളാണ്. അതായത് ഇത്തരം ആൾക്കാരെ കുറച്ച് അധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പൊ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഹൈ റിസ്ക് ആണ്, HIV വരാനുള്ള സാധ്യത ഏറെയാണ്. അപ്പൊ അത് ഏതൊക്കെയാണ്, എത്ര ആൾക്കാരാണ് എന്നുള്ളത് നമുക്ക് ശ്രദ്ധിക്കാം. അപ്പൊ അത് ആദ്യത്തേത് നമുക്ക് പറയുന്നത് മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സ് ഉള്ള ആൾക്കാർ, പ്രത്യേകിച്ച് അൺനോൺ ആയിട്ടുള്ള മൾട്ടിപ്പിൾ അറിയാത്ത സെക്ഷൽ കോണ്ടാക്ടുകളൊക്കെ പുലർത്തുന്ന ഒന്നിലധികം ആളുകളായിട്ട് അങ്ങനെയൊക്കെയുള്ള ആളുകളിലേക്ക് ഇത് വരാനുള്ള HIV വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, അതിപ്പോ സ്ത്രീകളിലും പുരുഷന്മാരിലും അതിന്റെ സാധ്യത ഒരേപോലെ തന്നെയാണ്. രണ്ടാമത്തത് ഹോമോസെക്ഷൽസ് ആണ്. ഹോമോസെക്ഷൽസ് എന്ന് പറയുന്ന അറിയാലോ, ഒരേ സെക്ഷുവാലിറ്റി ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പൊ അത്തരം ആളുകളിലും ഇതേപോലത്തെ ബുദ്ധിമുട്ടുകൾ വരാനുള്ള കാര്യമുണ്ട്. അപ്പൊ സ്വവർഗ അനുരാഗം എന്നൊക്കെ പറയുന്ന ആ ഒരു ഇതാണ്. അപ്പൊ അതിലെ അങ്ങനെയുള്ള ആളുകളിലും ഇത്തരം പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, പിന്നെ അതുപോലെ ഡ്രഗ്സ് അഡിക്ട്സ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഡ്രഗ്സ് അഡിക്ട്സ് ആയിട്ടുള്ള ആൾക്കാരിലും ഇത്തരം പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയാണ്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഹെൽത്ത് വർക്കേഴ്സ്, നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഹെൽത്ത് വർക്കേഴ്സും അവര് ഹോസ്പിറ്റലിൽ ഇത്തരം എല്ലാ ആളുകളിലായിട്ടും അതിലൂടെ ഇൻഫെക്ഷൻ ഉള്ളവരുണ്ടാവാം, ഇല്ലാത്തവരുണ്ടാവും. അപ്പൊ ഇത് നമുക്ക് അവർ ഒരു പറ്റം ആൾക്കാരായിട്ട് വർക്ക് അല്ല അവിടെ ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ട് പ്രിക്കോഷൻസ് എടുക്കാതെ നമ്മൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇത്തരം ഇൻഫെക്ഷൻസ് ഒക്കെ നമുക്ക് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവർ ഓൾറെഡി എടുക്കുന്നുണ്ടാകും, പക്ഷെ ഇതൊരു ബോധവൽക്കരണം പോലെ പറയുന്നതാണ് കേട്ടോ. അപ്പൊ thank you so much. നമ്മുടെ ഇത്തരം അറിവുകൾ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്യുക. Thank you so much. അപ്പൊ എല്ലാവരും ആലോചിക്കുക, ഇൻഫെക്ഷൻസ് ആർക്കും കിട്ടാതിരിക്കട്ടെ. ഇത്തരം അറിവുകൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പൊ thank you. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് വരാം. അതുവരേക്കും stay happy and stay healthy. Bye.